ആ തൊട്ടോക്കിക്കോ, തൊട്ടോക്കിക്കോ.
ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ഈവനിങ് വ്ലോഗാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലിപ്പോൾ എപ്പോഴും വരുന്ന കുറച്ച് അതിഥികളാണ് ഇവരൊക്കെ. പക്ഷെ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ മാന്തും, പിന്നെ ഇതുപോലെ ഒളിച്ച് കളിയൊക്കെ കളിച്ചിട്ടൊക്കെയാണ് പിന്നെ തിരിച്ചു പോവാറുള്ളത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ഇവരെ കൊണ്ടിപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ട്. ഒന്നാമതായിട്ട് എവിടെയെങ്കിലും ഒരു ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അപ്പോൾ അകത്ത് കയറിയിട്ട് എല്ലാം എടുത്തുകൊണ്ട് പോവും. ഇപ്പോൾ ഇതൊക്കെ ഞാൻ കുറച്ച് ദിവസം മുന്നേ എടുത്തിട്ടുണ്ടായിരുന്ന വീഡിയോ ആണ്, ജസ്റ്റ് വെറുതെ എടുത്തതാണ്. അതാണ് ഇങ്ങനെ വേർട്ടിക്കലായിട്ട് കാണുന്നത്. ഇതുപോലെ പൈപ്പ് ലൈൻ വഴി താഴോട്ട് ഇറങ്ങി വരും. എന്നിട്ട് എവിടെയെങ്കിലും ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ടാവുമല്ലോ, ഇപ്പോൾ നമ്മൾ ജനലൊക്കെ അടച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ എടുക്കും, ഫ്രൂട്ട്സ് കാര്യങ്ങൾ. ഇതിപ്പോൾ കോൺ എടുത്തതാണ് ഒരു വീട്ടിൽ നിന്ന്. അവിടുന്ന് ഒരു തവണ എടുത്തിട്ട് വന്നിട്ട് കഴിച്ചു, പിന്നെയും തിരിച്ചു പോയിട്ട് കഴിയും. ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ എല്ലാ ചെടികളൊക്കെ തിന്ന് നശിപ്പിക്കും. എന്താ ചെയ്യാന്നിപ്പോൾ ഒരു ഐഡിയ ഇല്ല. ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാവുന്നുണ്ട് ഇപ്പോൾ എല്ലാവർക്കും ഇവരെ കൊണ്ട്. ഇവിടെ അടുത്ത് zoo ഉണ്ട്. പിന്നെ അത് ഇവിടെ അടുത്ത് തന്നെ ഹനുമാൻ ടെമ്പിളുണ്ട്. അപ്പോൾ വടമാലയൊക്കെ ഉണ്ടെങ്കിൽ ചാർത്തി കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഇവർക്ക് കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഇവരൊക്കെ ഭയങ്കര ഗുണ്ടുമണികളാണ്. ഇങ്ങനെ കട്ട് തിന്നിട്ടും അല്ലാതെ ഇങ്ങനെ നിവേദ്യം കിട്ടിയിട്ടൊക്കെ നല്ല ഗുണ്ടുകളായിട്ടുണ്ട്. നമ്മൾ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. നമ്മൾ അവരുടെ അടുത്ത് പോയിട്ടല്ല, നമ്മുടെ അടുത്ത് വന്നിട്ട് മാന്തുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ട്. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അങ്ങനെ സഹിക്കുക തന്നെ. അപ്പോൾ അത് ആ ഒരു വഴിക്കുണ്ട്. എല്ലാ ദിവസവും വരുന്ന ഗസ്റ്റാണ് കേട്ടോ അവരൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഈവനിങ് വ്ലോഗാണ്. അപ്പം ചായ കുടിയിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് ഞാനൊരു പിസ്സയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്, ബ്രെഡ് പിസ്സ. കാണാൻ വലിയ ലുക്കില്ലെങ്കിലും കഴിക്കാൻ കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും മോൻ എഴുന്നേറ്റു. അപ്പോൾ അവൻ മുന്തിരി വേണമെന്ന് പറഞ്ഞിട്ടായിരുന്നു വാശി ഉണ്ടായിരുന്നത്. മുന്തിരിയും പാലും കൊടുത്തു. അതെന്ത് കോമ്പിനേഷനാണെന്ന് അറിയില്ല. പിന്നെ ഒന്നിച്ച് കഴിക്കാൻ നല്ലതല്ലല്ലോ പുളിയൊന്നും. അതുകൊണ്ട് അവൻ കുറച്ച് കഴിഞ്ഞ് കഴിച്ചു. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ കഴിയുമ്പോഴേക്കും വിളക്ക് വെക്കേണ്ട സമയമായി. അങ്ങനെ വേഗം പോയി കുളിച്ച് വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം നമുക്കൊന്ന് പുറത്ത് പോകാനുണ്ടായിരുന്നു. വേറെ എവിടെയല്ല, അടുത്ത് തന്നെ സൂപ്പർ മാർക്കറ്റിൽ കുറച്ച് വെജിറ്റബിൾസും പിന്നെ ബേക്കറി ഐറ്റംസൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ നല്ല തണുപ്പാണ്. അപ്പോൾ നമ്മളിങ്ങനെ പുറത്ത് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ജലദോഷം അല്ലെങ്കിൽ പനിയൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മോനെ ഒന്ന് നല്ല രീതിക്ക് സ്വെറ്ററൊക്കെ ഇട്ടിട്ടൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അവൻ പൊതുവേ ഇടാറില്ല. ഇങ്ങനെ പുറത്ത് പോകാമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് എങ്ങനെയൊക്കെയോ ഇടിപ്പിച്ചതാണ്. അങ്ങനെ പിന്നെ അവിടെ പോയപ്പോൾ നേരെ പോയി നിന്നത് വേറെ എവിടെയല്ല, നമ്മുടെ ചോക്ലേറ്റിൻ്റെ സെക്ഷനിൽ തന്നെയാണ് അവൻ പോയി നിന്നത്. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി. അപ്പോൾ ഈ ഒരു സൂപ്പർ മാർക്കറ്റിൽ നല്ല ഫ്രഷ് ഫ്ലവർ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ച ഞാൻ ഫ്ലവർ വാങ്ങിയിട്ടുണ്ടായിരുന്നു, നമ്മുടെ വ്ളോഗിലുണ്ട്. അപ്പോൾ ഇവിടെ അന്ന് ഞാൻ മഞ്ഞ കളറല്ല വാങ്ങിയത്, വേറെ കളറായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് പൊതുവേ പൂജാമുറിയിൽ മഞ്ഞ കളർ വെക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്, ഒരു പ്രത്യേക അട്രാക്ഷൻ തോന്നാറുണ്ട്. ഇപ്പം നമുക്ക് റോസൊക്കെ നല്ലതാണ്, പക്ഷേ റോസൊക്കെ 2 ദിവസം കഴിയുമ്പോഴേക്കൊന്ന് നന്നായിട്ട് വാടിയ പോലെ തോന്നും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നല്ല ഫ്രഷ് ഫ്ലവർ കണ്ടപ്പോൾ അതും വാങ്ങി. അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ സ്ട്രോബെറിയുടെ സീസൺ ആയതുകൊണ്ട് എല്ലാ കടയിലും സ്ട്രോബെറി ഉണ്ട്. അപ്പോൾ അതും ഫ്രഷ് ആയിരിക്കുമല്ലോ എന്ന് വെച്ചാൽ അതും വാങ്ങി.
അങ്ങനെ പിന്നെ ഒരു ചൈനീസ് കടയിൽ നിന്ന് കുറച്ച് നൂഡിൽസും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചല്ല, നൂഡിൽസും വാങ്ങിയിട്ടുണ്ടായി. അപ്പോൾ സാധാരണ മോന് ഞാൻ നൂഡിൽസൊന്നും കൊടുക്കാറില്ല. അപ്പോൾ ഇന്ന് നമ്മൾ കഴിക്കുന്ന കണ്ടപ്പോൾ അവനും വേണമെന്ന് പറഞ്ഞിട്ട് കുറേ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പ്ലേറ്റിലിട്ടു. പക്ഷെ കഴിച്ചിട്ടൊന്നുമില്ല, അതിലും ബാക്കിയുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവന് ദോശ ഇട്ട് കൊടുത്തു. ബാക്കിയുള്ളത് ഞാൻ അങ്ങനെ തന്നെ അടച്ച് ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ ഈ ഒരു സ്ട്രോബെറി ഞാൻ കുറച്ചെടുത്തിട്ട് ജ്യൂസ് അടിക്കാം, ഷേക്ക് അടിക്കാമെന്ന് വിചാരിച്ചു. ജ്യൂസല്ല, ഷേക്ക് അടിക്കാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ അപ്പം തന്നെ അല്ല കേട്ടോ, നമ്മൾ ഇന്ന് കുറച്ച് നേരത്തെ ആയിരുന്നു ഇത് ഡിന്നർ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ എപ്പെങ്കിലല്ലേ, അപ്പോൾ ഒരു ഷേക്കൊക്കെ ആവാം, തണുപ്പല്ലേ, അപ്പോൾ എപ്പോഴും കഴിക്കാനൊന്നും പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ എടുത്ത് വെച്ചിരിക്കുന്ന സ്ട്രോബെറി കൊണ്ട് ഷേക്ക് അടിക്കാൻ വിചാരിച്ചു. നല്ല സീസൺ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു, നല്ല സ്ട്രോബെറിയാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഓരോന്നും കട്ട് ചെയ്തു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് നമ്മൾ മിക്സിയുടെ കൂടെയൊക്കെ നമ്മുടെ ജ്യൂസ് ജാറ് വേറെ തന്നെ കിട്ടാറില്ലേ, പക്ഷേ എനിക്ക് അങ്ങനെയൊന്നുമില്ല. എനിക്ക് എല്ലാത്തിനും ഒരേ ജാറ് തന്നെയാണ്. ഞാനങ്ങനെ ഇത് ജ്യൂസ് അടിക്കാൻ വേറെ അങ്ങനെയൊന്നും നോക്കാറില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ഒരറ്റം പോലും വേസ്റ്റാക്കാണ്ടാണ് കേട്ടോ സ്ട്രോബെറി കട്ട് ചെയ്യുന്നത്. കാരണം ആ പച്ച മേലെ കിടക്കുന്ന പച്ച മാത്രം മാറ്റിയിട്ട് ബാക്കിയുള്ള ഭാഗം മൊത്തം എടുക്കുന്നുണ്ട്. കാരണം സ്ട്രോബെറിക്കൊക്കെ നല്ല റേറ്റാണല്ലോ. അപ്പം എന്തിനാ വെറുതെ വേസ്റ്റാക്കുന്നതെന്ന് വെച്ചിട്ട് മൊത്തം എടുക്കുന്നുണ്ട്. പിന്നെ നല്ല കളറും ഉണ്ട് കേട്ടോ ഈ സ്ട്രോബെറിക്ക്. അപ്പോൾ എന്താ നമ്മുടെ സ്ട്രോബെറിയിൽ കുറച്ച് പുളി ഉണ്ടെങ്കിലും ഇളം മധുരമുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് ഞാൻ അതിലോട്ട് പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചു കൊടുത്തു.
എനിക്ക് പൊതുവേ ഈ തണുപ്പുള്ള സാധനങ്ങളൊന്നും അങ്ങനെ പറ്റില്ല, പ്രത്യേകിച്ച് തണുപ്പ് കാലത്ത് ഒട്ടും പറ്റില്ല. അപ്പോൾ ഇപ്പം എങ്ങനെയൊക്കെയോ ഹെൽത്ത് കുറച്ച് ഓക്കെ ആണെന്ന് തോന്നിയതുകൊണ്ട് എനിക്ക് തോന്നി കുടിക്കാമെന്ന്. ഇനി അറിയില്ല, ഇതിപ്പോൾ കുടിച്ചു കഴിഞ്ഞാൽ എന്താ പണിയാണ്, എട്ടിൻ്റെ പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ടാവും. എന്തെങ്കിലും ആവട്ടെ. പിന്നെ സുഖമില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് എപ്പോഴും ഇങ്ങനെ കുടിക്കാതിരിക്കാനൊന്നും പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ കുടിച്ചു ഒരു ഗ്ലാസ്. അങ്ങനെ പിന്നെ മോനാണെങ്കിലും ഉണ്ടല്ലോ, അവന് വലിയ ഈ ഷേക്ക് ജ്യൂസൊന്നും അത്ര ഇഷ്ടമല്ല. അല്ലാണ്ട് ഫ്രൂട്ട്സ് കഴിക്കാനാണ് ഇഷ്ടം. പിന്നെ സ്ട്രോബെറി ഒന്നും കഴിക്കില്ല, അത് പുളിപ്പുണ്ടല്ലോ. അപ്പോൾ ഇന്നെന്തോ സ്ട്രോബെറി കണ്ടപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് ഇതടിച്ച് തരാണെങ്കിൽ ഞാൻ കുടിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ കൊടുത്തു. പക്ഷേ വിചാരിച്ചത്ര കുടിച്ചില്ല, എന്നാലും കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു ചോദിച്ചല്ലേ കൊടുക്കാമെന്ന് വെച്ച് കൊടുത്തു. അപ്പോൾ ഇന്ന് മോർണിംഗ് ഞാൻ കുറച്ച് വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മണി മാനേജ്മെൻറ്റ്, അതുപോലെ തന്നെ നമ്മുടെ വീട്ടമ്മമാർക്ക് എങ്ങനെ പൈസ save ചെയ്യാൻ പറ്റും, ചെറിയ കുടുക്കയിൽ എങ്ങനെ പൈസ save ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ആ വീഡിയോൻ്റെ ഞാൻ ഈ ഒരു ദിവസമായിരുന്നു കേട്ടോ എടുത്തത്. അപ്പോൾ അതിനും മുന്നേ അപ്ലോഡ് ചെയ്യേണ്ട ഒരു വീഡിയോ ആയിരുന്നു ഇത്. പക്ഷേ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാനിത് അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു നോക്കാം. ചെറിയ രീതിയിലൊക്കെ നമുക്ക് സേവിങ്സ് ഒക്കെ വരാൻ വേണ്ടിയിട്ടൊക്കെ, അല്ലെങ്കിൽ നമുക്ക് സേവിങ്സ് ഉണ്ടാക്കാനൊക്കെയുള്ള ടിപ്സൊക്കെയാണ് കേട്ടോ അതിൽ പറയുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കും. Thank you.